നാൽപ്പത് വയസ്സ്, അതായത് മുപ്പതുകളുടെ അവസാനത്തിലോ അതല്ലെങ്കിൽ നാൽപ്പതുകളുടെ തുടക്കത്തിലോ ആണ് കുട്ടികളൊക്കെ കുറച്ച് വലുതായി അവരെല്ലാം അവരുടേതായ കാര്യങ്ങൾക്ക് സ്വയം പ്രാപ്തരാവുന്ന ഒരു സമയം. ഈ സമയത്താണ് സ്ത്രീകൾ അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും അതുപോലെ ആരോഗ്യത്തെക്കുറിച്ചുമെല്ലാം കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത്. പക്ഷേ പലർക്കും അവരുടെ ജീവിതത്തിലെ തിരക്കുകൾ കാരണം ഈ സമയമാവുമ്പോഴേക്കും തന്നെ പലവിധ അസുഖങ്ങളും തലപൊക്കി തുടങ്ങാറുണ്ട്. ഉദാഹരണത്തിന് പലതരത്തിലുള്ള ജീവിതശൈലീ രോഗങ്ങൾ, അമിതവണ്ണം തൊട്ട് ക്യാൻസർ വരെ തലപൊക്കി തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചില റൂട്ടീൻ ഹെൽത്ത് ചെക്കപ്സ് ഒക്കെ നടത്തി നോക്കാം. ഇങ്ങനെയാകുമ്പോൾ എന്തെങ്കിലും അസുഖം വരാൻ സാധ്യതയുണ്ടോ എന്നും അതല്ലെങ്കിൽ ഏതെങ്കിലും അസുഖം അത് അതിങ്ങനെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർ ചെയ്തു നോക്കേണ്ട പ്രധാന ടെസ്റ്റുകളെ കുറിച്ചും ഇതെന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ആദ്യം നമുക്ക് എന്തൊക്കെയാണ് ഈ സമയത്ത് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെന്ന് നോക്കാം. ഇത് ചിലത് സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും കാണുന്നവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റുകളൊന്നും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ചെയ്തു നോക്കാവുന്നതാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. അതായത് പ്രമേഹം, അതുപോലെ അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ. പിന്നീട് ഹോർമോൺ വ്യതിയാനങ്ങൾ വരുന്ന സമയം കൂടിയാണ്. അതായത് പല സ്ത്രീകളും നാൽപ്പത് കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു ആർത്തവ വിരാമത്തിന്റെ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു വരും. കൂടാതെ തൈറോയിഡ് രോഗവും ഇങ്ങനെ ഹോർമോൺ വ്യതിയാനത്തിൽ പെട്ടതാണ്. ഇനി ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ഒരു സ്ത്രീക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ മാത്രമല്ല മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വരാം. അമിതമായിട്ടുള്ള ഉത്കണ്ഠ, സ്ട്രെസ്, ഉറക്കക്കുറവ്, മൂഡ് സ്വിങ്സ്, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരിക, ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാകാം. അതല്ലെങ്കിൽ ചിലർ വിഷാദ രോഗത്തിലേക്ക് പോവാറുണ്ട്. ഇനി ടെസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് രക്തക്കുറവുണ്ടോ എന്നറിയാനായിട്ട് ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യണം. രക്തക്കുറവുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം, മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാകാം. അതുകൂടാതെ പ്രമേഹ രോഗമുണ്ടോ എന്നറിയാനായിട്ട് നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് H B A one C നോക്കാം. അതായത് മൂന്ന് മാസത്തിലെ ആവറേജ് ഷുഗറാണ് നമുക്ക് ഈ ഒരു ടെസ്റ്റ് വഴി തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം വരാൻ സാധ്യതയുണ്ടോ അതല്ലെങ്കിൽ ബോർഡർ ലൈനിലാണോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബി പി ചെക്ക് ചെയ്ത് നോക്കാം. ബി പിയും ഇതുപോലെ ബോർഡർ ലൈനിലാണോ അതല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പാരമ്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെങ്കിലും ബി പി ചെക്ക് ചെയ്യാം. കൂടാതെ കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് രാവിലെ വെറും വയറ്റിൽ എല്ലാ വിധത്തിലുള്ള കൊളസ്ട്രോളും തിരിച്ചറിയക്ക തിരിച്ചറിയുന്ന വിധത്തിലുള്ള ടെസ്റ്റാണിത്. ഇതിൽ നല്ല കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ, ഇതെല്ലാം ട്രൈഗ്ലിസറൈഡ്സ് ഇവയെല്ലാം തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി ഇത് കൂടാതെ നമ്മുടെ വൃക്ക വൃക്കയുടെ പ്രവർത്തനം ശരിയാണോ എന്നറിയാനായിട്ട് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാം. ഇതിൽ നമുക്ക് യൂറിയ, ക്രിയാറ്റിൻ ഇതെല്ലാം അറിയാനായിട്ട് സാധിക്കും. അതുകൂടാതെ ലിവറിൻ്റെ പ്രവർത്തനം ശരിയാണോ എന്നറിയാനായിട്ട് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, ഇതിൽ നമുക്ക് bilirubin, S G O T, S G P T ഇത്തരത്തിലുള്ള ലിവർ എൻസൈംസിൻ്റെ എല്ലാം അളവ് അറിയാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഒരു അബ്ഡോമിനൽ അതുപോലെ പെൽവിക് സ്കാൻ ചെയ്ത് നോക്കാം. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഈ സമയത്ത് ചിലർക്ക് അണ്ഡാശയത്തിൽ മുഴ വരാം, പി സി ഒ ഡിയുടെ പ്രശ്നമുണ്ടാകാം, അതല്ലെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ തുടക്കം കണ്ടുവരാറുണ്ട്. ഇങ്ങനെ ഫൈബ്രോയിഡ്സ് ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്കൊരു സ്കാൻ വർഷത്തിലൊരിക്കൽ ചെയ്ത് നോക്കാവുന്നതാണ്. കൂടാതെ ബ്രസ്റ്റ് എക്സാമിനേഷൻ വളരെ പ്രധാനമാണ്. കാരണം പലർക്കും ആ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഇയേഴ്സിന് ശേഷമായിരിക്കും ആ ഒരു ബ്രസ്റ്റിന് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ട്രീറ്റ് ചെയ്ത് മാറ്റാം. എന്നാൽ കണ്ടുപിടിക്കാൻ വൈകി കഴിഞ്ഞാൽ ഗുരുതരമാകുന്ന പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്വയം തന്നെ ആ ഒരു ബ്രസ്റ്റ് എക്സാമിനേഷൻ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും ചെയ്യണം. ഇനി അതല്ല, ഫാമിലിയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്കൊരു യു എസ് ജി അതല്ലെങ്കിൽ ഒരു മാമോഗ്രാമും ചെയ്തു നോക്കാം. ഇനി ബേസിക് ടെസ്റ്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റൊന്നാണ് ഇ സി ജി. വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഇ സി ജി എടുത്തു നോക്കണം. ഇത് കൂടാതെ നിങ്ങൾക്ക് കൊളസ്ട്രോളോ ബി പിയോ ഉണ്ടെങ്കിൽ വർഷത്തിലൊരിക്കൽ എക്കോ കാർഡിയോഗ്രാം തന്നെ ചെയ്യാം. ഇതും നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം കറക്റ്റ് ആണോ എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സഹായിക്കും. ഇനി ഇതൊന്നുമല്ലാതെ ഇന്നത്തെ കാലത്ത് ചെയ്യേണ്ട രണ്ട് ടെസ്റ്റുകളാണ് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവും. പ്രത്യേകിച്ച് ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകളിൽ ഈസ്ട്രജന്റെ കുറവ് കാരണം എല്ല് തേയ്മാനം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് വൈറ്റമിൻ ഡി കൂടെ കുറവാണെങ്കിൽ അവർക്ക് ആ ഒരു എല്ല് തേയ്മാനം അതുപോലെ ജോയിന്റ് പെയിൻസ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കുറച്ചുകൂടി അധികമായിട്ട് കാണാം. അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയും. അത് മാത്രമല്ല ഈ ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, കൈയിനും കാലിനുമെല്ലാം തരിപ്പ്, മരവിപ്പ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാണാം. അത് മാത്രമല്ല ഇവ രണ്ടും കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം കണ്ടുവരാം, മുടികൊഴിച്ചിൽ വരാറുണ്ട്. ഇനി വർഷത്തിലൊരിക്കൽ സ്ത്രീകൾ ചെയ്തു നോക്കേണ്ട മറ്റൊരു ടെസ്റ്റാണ് പാപ്സ്മിയർ. ഇത് സ്ത്രീകളിലെ സെർവൈക്കൽ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. കൂടാതെ ഡെന്റൽ എക്സാമിനേഷൻ, അതായത് വർഷത്തിലൊരിക്കൽ ഒരു പല്ല് ഡോക്ടറെ കാണിച്ച് നിങ്ങൾക്ക് മോണരോഗങ്ങളുണ്ടോ അതല്ലെങ്കിൽ പല്ലിന് കേട് വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം, പല്ല് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. അതുപോലെ രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും ഒരു ഐ എക്സാമിനേഷൻ നടത്തണം. കാഴ്ചക്കുറവ് വരുന്നുണ്ടോ, തിമിരം വരുന്നുണ്ടോ, അതല്ലെങ്കിൽ ഇനി പ്രമേഹ രോഗമുള്ള ഒരാളാണെങ്കിൽ ഇത് കണ്ണിൻ്റെ ഞരമ്പുകളെ ബാധിക്കുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് സഹായിക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്ത്രീകൾ അവരുടെ ആർത്തവ ചക്രത്തെക്കുറിച്ച് നല്ലപോലെ ശ്രദ്ധിക്കണം. ചിലർക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് ആർത്തവ ചക്രത്തിൽ ഇറഗുലാരിറ്റീസ് കണ്ടുവരാം. ഒന്നുകിൽ വൈകി വരാറുണ്ട്, അതല്ലെങ്കിൽ മാസത്തിൽ ഇടയ്ക്കിടെ ബ്ലീഡിംഗ് വരാം. ചിലർക്ക് സ്പോട്ടിംഗ് പോലെ ഇടയ്ക്കിടെ കാണാം. അതല്ലെങ്കിൽ ബ്ലീഡിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ നിൽക്കാതെ കുറച്ചധികം ദിവസം നീണ്ടു നിൽക്കും. ചിലർക്ക് ഒരാഴ്ചയെല്ലാം ബ്ലീഡിംഗ് ഉണ്ടായി പിന്നീട് അങ്ങോട്ട് സ്പോട്ടിംഗ് മാത്രമായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആർത്തവ തകരാറുകൾ, അതായത് ഒരുപക്ഷെ ഹോർമോൺ വ്യതിയാനമാകാം, അതല്ലെങ്കിൽ ഫൈബ്രോയിഡോ പി സി ഒ ഡിയോ ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യണം. ഇത് കൂടാതെ ഇനി പ്രമേഹം, അതുപോലെ ബി പി ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ തുടക്കത്തിൽ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും ഇവയെല്ലാം തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ആരോഗ്യ സംബന്ധമായിട്ട് അവർ ചെയ്യേണ്ട ടെസ്റ്റുകൾ. ഇനി ഇത് മാത്രമല്ല, ചില സ്ത്രീകൾ അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചും കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത് ഈ ഒരു സമയത്താകാം. പലർക്കും മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരുപാട് വൈകി വൈകിയ സമയങ്ങളിൽ വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് കരിമംഗല്യം. അപ്പോൾ ഇതൊക്കെ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടോ ഒരു പക്ഷെ നിങ്ങളുടെ സ്ട്രെസ് കൊണ്ടോ ഒക്കെ വരാം. അപ്പോൾ അതും നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ചുകൂടെ അധികം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, ഒപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് സമൂഹത്തെ ഫേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് മുടി കൊഴിച്ചിലും മുടി നരച്ചു വരുന്നതുമെല്ലാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ സൗന്ദര്യം മാത്രമല്ല, പലതും നമ്മുടെ ആരോഗ്യവുമായിട്ട് കണക്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതിനനുസരിച്ച് ഈ വീഡിയോ കണ്ട് ഈ ടെസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ഒരിക്കലും എന്തെങ്കിലും അസുഖം എനിക്കുണ്ടാകുമോ എന്ന് കരുതി പേടിച്ച് ടെസ്റ്റുകളൊന്നും ചെയ്യാതിരിക്കരുത്. ഇത് പലരിലും ഇപ്പോൾ കാണപ്പെടുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ആ ഒരു തെറ്റ് ഒരിക്കലും ആരും ചെയ്യരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.